നമസ്കാരം. കേരളത്തിലെ മാപ്രകളുടെ ഒരു അവസ്ഥയാണ് നുണ സൃഷ്ടിക്കുക. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുജനം കയ്യോടെ പിടിക്കപ്പെട്ടാൽ പിന്നെ ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് വരുത്താൻ ന്യായീകരിച്ച് മെഴുകുക. തൃശ്ശൂരിലെ ഇന്നലത്തെ പെരുമഴയത്തെ ടാറിംഗ് വാർത്ത, ആ വാർത്ത മാധ്യമങ്ങളെല്ലാം നിരന്നു നിന്ന് ഒരു ടാറ് ഉരുക്കുന്ന മെഷീൻ കൊണ്ടുപോകുന്നത് വഴിയിൽ നിർത്തി രാവിലെ അതിൽ ഈ ടാർ ഉരുക്കാൻ വേണ്ടി ഫ്ലെയിം ഉണ്ടാക്കിയിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി കനത്ത മഴയെ തുടർന്ന് ടാറിംഗ് ഒഴിവാക്കിയിട്ട് പോകുന്ന വഴിയിൽ മാരാർ റോഡിൽ നിർത്തിയിട്ട് അതിനകത്തുള്ള വിറകൊക്കെ എടുത്ത് പുറത്ത് കളയുന്ന ഒരു ജോലി ജീവനക്കാർ ചെയ്തതിന് അവിടുത്തെ ഒരു കോൺഗ്രസ്സുകാരൻ പെരുമഴയത്ത് ടാറിംഗ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ സ്വന്തം മൊബൈൽ ഫോണിൽ കുറച്ച് ഓഡിയോ ഡബ് ചെയ്ത് അങ്ങോട്ടേക്ക് മാപ്രകൾക്ക് അയച്ചു കൊടുക്കുകയാണ്. അത് കിട്ടിയ ഉടനെ സംഭവം നടന്നോ നടന്നില്ലേ എന്ന് നോക്കാതെ അതേപടി എടുത്ത് ഏറിയുന്നു. ഏറിയതിന് പിന്നാലെ ആ വാർത്തയെ ആ നാട്ടിലെ നാട്ടുകാരായിട്ടുള്ള വ്ളോഗേഴ്സ് തന്നെ പൊളിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇന്ന് പുതിയ ന്യായീകരണം മെഴുകലാണ്. ഇന്നലെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ കോൺഗ്രസ് നേതാവ് ആ വിഷയത്തെ മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്തപ്പോൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നും അതിനുശേഷം ആ വാർത്തയെ അതേ സൈറ്റിൽ പോയി നിന്ന് ബിജു പവിത്ര എന്ന വ്യക്തി പൊളിച്ചത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇന്നും ആ വാർത്തയെ സംബന്ധിച്ച് സത്യാവസ്ഥ പുറത്തേക്ക് വന്നപ്പോഴും വീണെടുത്ത് കിടന്ന് ഉരുളാനാണ് തൃശ്ശൂരിലെ പ്രമുഖ മാപ്രകളെല്ലാം തയ്യാറായത്. അതിൽ ഡോക്ടർ അരുൺകുമാർ കൂടി ഉൾപ്പെടുന്നു എന്നറിയുമ്പോൾ ഒരു കാര്യം അരുൺകുമാറിനോട് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു റിപ്പോർട്ടർ ഒരു സംഭവം അയച്ചു തന്നാൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ അതിനെ ആധികാരികമായ രീതിയിൽ സ്വയം അവതരിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത് സ്വന്തം വിശ്വാസ്യതയെ കൂടി തകർക്കുമെന്ന് അറിയിക്കുകയാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ആ വാർത്ത എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, അത് പിന്നീട് എങ്ങനെയാണ് പൊളിച്ചത് എന്നത് കണ്ടതിന് ശേഷം ഇന്നിപ്പോ ആ വാർത്തയുടെ ന്യായീകരണവും നമുക്ക് കാണാം.
മാരാർ റോഡിലാണ് കോർപ്പറേഷൻ ടാറിംഗ് ജോലികൾ ഈ കനത്ത മഴയിൽ നടത്തുന്നത്.
നിർത്തി പോണോ? മഴയത്ത് തന്നെ ടാറിങ്, മഴയത്ത് ടാറിങ് നടത്താ. തൃശ്ശൂർ കോർപ്പറേഷന്റെ തോന്നിയാസം ഈ പേര പര മഴയത്ത് മാരാ റോട്ടിലെ വണ്ടിയുടെ ടാറിങ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ട? ചാട്ടവാറണ്ട് അടിക്കണ്ട ഇവനൊക്കെ. ഓ, അത്രയും വലിയ മഴ പെയ്യ തൃശ്ശൂർ ടൗൺ ജില്ല കണ്ടതിൽ വെച്ച് ഈ കൊല്ലം ഏറ്റവും വലിയ മഴ പെയ്യുമ്പോ ടാറിങ് നടത്താ. കൊല്ലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഴ പെയ്യുമ്പോ ടാറ് ചെയ്യുന്ന വിദ്യ, കോരിച്ചൊരിയുന്ന മഴ, ആ മഴയത്ത് ടാറ് ചെയ്യാ കഷ്ടം. ഇതിനൊക്കെ എന്തെന്നാ പറയണ്ട. മാരാ റോഡാണ് ഈ കാണുന്നത്.
ദൃശ്യങ്ങളിൽ പറഞ്ഞയാൾ പറഞ്ഞത് തന്നെയാണ് ശരി.
ഈ മാരാ റോഡില് കോരിച്ചൊരിയുന്ന മഴയത്ത് ടാറ് ചെയ്യാണ്, ടാറ് ചെയ്യാണ് കാണുന്നത്.
എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാൻ കഴിയാത്ത അത്രമേൽ അത്ഭുതം കൂറേണ്ടി വരുന്ന ദൃശ്യമാണ്. തൃശ്ശൂരിൽ കനത്ത മഴയിലും ടാറിംഗ് ജോലികൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ.
എന്റെ പൊന്ന് ചേട്ടാ, ഇത് നിർത്തിപ്പോ.
മാരാർ റോഡിലാണ് കോർപ്പറേഷനാണ് ടാറിംഗ് നടത്തുന്നത്.
ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ?
എം എസ് ലിഷോയുണ്ട്.
ഏ ചെയ്യണില്ലേ? അത് താൻ പറയണേ.
ലിഷോയ്, ഈ ദൃശ്യം പകർത്ത ആൾ തന്നെ തന്റെ ആത്മരോഷത്തോടു കൂടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇതെവിടെ ടാറിങ് എന്നിട്ടാ മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷൻ മഴയത്ത് ടാറിങ് നടത്താ.
അത് പൊതുജനത്തിന്റെ ശബ്ദമായി തന്നെ എടുക്കാം. ഈ പെരുമഴയത്ത് ടാറിംഗ് അത് എങ്ങനെ സാധ്യമാകുന്നു? ഇത് പിന്നീട് നിർത്തിവച്ചോ?
നിർത്തി പോളോ. മഴയത്ത് തന്നെ ടാറിങ്.
ആ, രതീഷ്, ഇത് ഈ ദൃശ്യം പകർത്തിയത് കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ ഷാജി കോടങ്കണ്ടത്താണ്.
മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷന്റെ തോന്നിയാസല്ലേ?
ഇതായിരുന്നു പുറത്തു വന്ന വാർത്ത. പിന്നാലെ ബിജു പവിത്ര അവിടെ പോയി നിന്ന് ആ വാർത്തയെ സംബന്ധിച്ച് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന വീഡിയോ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോഴാണ് ആ വാർത്തയുടെ സത്യാവസ്ഥ നാട്ടുകാർക്ക് മനസ്സിലാകുന്നത്.
നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ വലിയ കാര്യമായിട്ട് പ്രചരിച്ചൊരു വാർത്തയാണ് തൃശ്ശൂരിൽ മഴയത്ത് ടാറിങ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ടാറിങ് നടന്നു എന്ന് പറയപ്പെടുന്ന ആ ആ സ്ഥലത്താണ്. രണ്ടുപേര് കാറിൽ വന്നിട്ട് അവരോട് പറയുന്നു അതെടുത്ത് കളയൂ എന്നൊക്കെ പറയുന്നു. നമുക്ക് ആ സ്പോട്ടിൽ നിന്ന് തന്നെ സത്യസന്ധമായ വിവരം ഒന്നറിയാം. ഞാൻ ആ സമയത്ത് ഇതിലൂടെ നടന്നു വന്നതാണ്. ഈ ഈ റോഡിലാണ് ടാറിങ് എന്ന് പറയുന്നത്. ഈ റോഡിൽ പ്രത്യേകിച്ച് യാതൊരു വക കുഴികളും തന്നെ ഇല്ല. ഇവിടെയാണ് ഈ സംഭവം നടന്നത്. ഇവിടെ ടാർ ചെയ്യാനായിട്ട് കുഴി ഉണ്ടായിരുന്നില്ല. അവർ നിർത്തിയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നത് ഈ കരി എടുത്ത് കളയായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് ഫ്ലെയിം ഇല്ലെങ്കിൽ കത്തില്ല. അപ്പൊ പണി നിർത്തി പോകുമ്പോൾ അവര് ആ എന്താ പറയാ അതിന്റെ ഫ്ലെയിം കുറച്ചിടാൻ വേണ്ടിയിട്ട് അതിന്റെ തീ കുറച്ചിടുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ വന്നതും അത് പ്രചരിച്ചതും. ആ പ്രചരിപ്പിച്ചത് എന്ന് വെച്ചാല് ഷാജി കൊടയങ്കണ്ടത്ത് എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ നേതാവാണ് അത് എടുത്തത് എന്നാണ് അറിഞ്ഞത്. അദ്ദേഹം ദേ ഇപ്പൊ നമുക്ക് ഈ ഈ സ്ഥലം കാണാം. ഇവിടെ എവിടെയെങ്കിലും ഒരു കുഴി കാണാനുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഒരു കുഴിയില്ല. കാരണം ഇവിടെ ഒരു കുഴിയും നികത്താനില്ല. പക്ഷെ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഈ വാർത്ത വന്നു. കേരളം മുഴുവൻ സകലമാന മാധ്യമങ്ങളും നേരിട്ട് ഇവിടെ വന്നിട്ട് ഒരാളും ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ആരെ വേണമെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു കുഴിയിൽ ഇന്ന് രാവിലെ ടാറിട് അങ്ങനെ കുഴി അടക്കി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പൈസ തരാം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ ഒരു കുഴി അടക്കേണ്ട ആവശ്യമില്ല. അത് ഈ മാരാർ റോഡിന്റെ ആദ്യ ജംഗ്ഷനാണ്. എന്ന് വെച്ചാൽ വെളിയന്നൂർ ഭാഗത്തെ മാരാർ റോഡിന്റെ ആദ്യ ജംഗ്ഷനാണ്. ഇവിടെയാണ് രാവിലെ ആ വാഹനം കിടന്നിരുന്നത്. നിങ്ങൾക്ക് അത് അതിൽ തന്നെ കാണാം, ഇവിടെ കുഴിയൊന്നുമില്ല. അവരത് ആ ഫ്ലെയിം കൺട്രോൾ ചെയ്തില്ലെങ്കിൽ, ഇന്നിപ്പോ പണിയാത്തത് കൊണ്ട് രാവിലെ തന്നെ തൃശ്ശൂർ വലിയ മഴയായിരുന്നു, അതുകൊണ്ട് പണി നടത്തുന്നില്ല. പണി നടക്കാത്തത് കൊണ്ട് ആ ഫ്ലെയിം കുറച്ച് അവർ തിരിച്ചു പോകുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. പറയാനില്ലല്ലോ.
ഇന്നിപ്പോ ഇതേ വിഷയത്തിൽ പൊതുജനം സത്യാവസ്ഥ അറിഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ളവരോട് ഈ ചോദ്യം ആവർത്തിച്ചുന്നയിക്കുമ്പോൾ എന്താണ് അരുൺകുമാർ രാവിലത്തെ മോർണിംഗ് പരിപാടിയിൽ പറഞ്ഞതിന്റെ ഓഡിയോ കൂടി നിങ്ങൾ കേൾക്കണം.
നിരന്തരം പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ നമ്മുടെ ജേസൺ ചാവളപ്പിൽ തൃശ്ശൂരിൽ നിന്നൊരു വാർത്ത നൽകിയല്ലോ, മാരാർ റോഡിലുള്ള ഒരു കുഴിയടയ്ക്കാൻ വേണ്ടിയിട്ട് മഴയത്ത് ടാറിംഗ് തൊഴിലാളികൾ നിൽക്കുന്നതിന്റെ ദൃശ്യം. ആ ദൃശ്യം വ്യാജമായിരുന്നില്ലേ എന്ന് ചോദിച്ച് പല ആളുകളും വരുന്നുണ്ട്. അത് വ്യാജമായിരുന്നില്ല എന്നതാണ് നമ്മുടെ അന്വേഷണത്തിലും നമുക്ക് ബോധ്യപ്പെട്ടത്. അതിൽ നൽകുന്ന വിശദീകരണം ഇതാണ്. മാരാർ റോഡിൽ കുഴിയടച്ചുള്ള ടാറിംഗിന്റെ സ്ഥലത്ത് നിന്ന് നമ്മൾ രാവിലെ ലൈവ് കൊടുത്തിരുന്നു. വൈകുന്നേരം നാല് മണിക്കും ജേസൺ ആ ലൈവ് തന്നതാണ്. അവിടെ ഒരു കുഴി അടച്ചതായിട്ട് കാണാം. വേണമെങ്കിൽ അല്പസമയത്ത് നമ്മൾ ആ ദൃശ്യം ഒരിക്കൽ കൂടി കാണിക്കാം. പറഞ്ഞു പറഞ്ഞ് വെറുതെ ബോറാക്കുന്ന എന്തിനാണെന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഏഴ് മണിക്ക് ഇവർ അവിടെ എത്തുന്ന സമയത്ത് കാര്യമായിട്ട് മഴ പെയ്തിരുന്നില്ല. പക്ഷേ അതിനുശേഷം തീ കൂട്ടി ടാറ് അവിടെ ഇടാൻ തുടങ്ങുന്ന സമയത്താണ് മഴ പെയ്യുന്നത്. അപ്പോൾ അതിന്റെ മരത്തിന്റെ കഷ്ണങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അത് ഇന്നലെ രാവിലെ തന്നെ കത്തിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു കുഴിയുണ്ട്, ചെറിയൊരു കുഴിയുണ്ട് ആ ഭാഗത്ത്. ആ കുഴി അടയ്ക്കുന്നതായിട്ടും ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കൊടും മഴയത്ത് ടാർ ചെയ്യാൻ എത്തിയതാണ്. ഏഴ് മണി വരെ മഴ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ടാർ ചെയ്യാൻ തീരുമാനിച്ചത്. ടാർ മിക്സ് ചെയ്ത ശേഷം വരുമ്പോഴാണ് മഴ തുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. മഴ പെയ്യുമ്പോഴേക്കും അവർ കുഴിയിൽ ടാർ ഇട്ടു. കുഴി ടാറിട്ട് അടച്ച് തന്നെ ആ ദൃശ്യങ്ങൾ നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കുഴി ഉണ്ടായിരുന്നു, ആ കുഴി ടാറിട്ട് അടച്ചതായിട്ട് കാണാം. ആ കുഴി ഇന്നലെ തന്നെയാണ് അടച്ചത് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതാണ് ആ ദൃശ്യങ്ങൾ. അത് തീ അണയ്ക്കുകയല്ല അവിടെ ചെയ്യുന്നത്. നോക്കൂ, ആ കുഴി അടയ്ക്കാൻ വേണ്ടിയിട്ട് അയാൾ അവിടെ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഇന്നലെയാണ് അത് രാവിലെ മഴ വരുന്നതിന് തൊട്ട് മുമ്പ് ടാർ അവിടെ ചൂടാക്കുന്നത്.
അവിടെയാണ് അരുൺകുമാർ എന്ന വ്യക്തിയുടെ വിശ്വാസ്യത തകരുമെന്ന് പറയേണ്ടി വരുന്നത്. കാര്യം ഒരു വിഷയത്തിന്റെ യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കുകയാണ് മാധ്യമ പ്രവർത്തനം. പക്ഷേ ചില ദുരുദ്ദേശത്തോടു കൂടി ചിലർ സൃഷ്ടിച്ചെടുക്കുന്നതിനെ വാർത്ത എന്ന രീതിയിൽ ഇവരുടെ കൈവശം കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ റിപ്പോർട്ടർമാർ അതേപടി അത് വാർത്തയായിട്ട് ഏറ് ചെയ്ത് ചിലർക്ക് സമൂഹത്തിനിടയിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന കൊട്ടേഷൻ ഏറ്റെടുക്കുമ്പോൾ അവർ പറഞ്ഞ കാര്യം വസ്തുതാപരമാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് ക്രോസ് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ബിലീവ് the reporter എന്ന ആംഗിളിൽ നിൽക്കുന്ന അവതാരകർ കൂടി മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോ ആ ന്യായീകരണം പുറത്തു വന്നതിന് ശേഷം ഇതേ ബിജു പവിത്ര അതേ സ്ഥലത്ത് പോയി ടാറിങ് ചെയ്തു എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചെടുത്ത് ആ ടാറിങ്ങിനെ നീക്കിക്കൊണ്ട് അത് ആ ഫ്ലെയിം നീക്കുന്ന സന്ദർഭത്തിൽ അതിനകത്തുനിന്ന് വീണ കുറച്ച് ടാറ് മാത്രമാണെന്ന് തെളിയിക്കുന്ന ദൃശ്യം കൂടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും തകർന്ന് തരിപ്പണമാകുന്നത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന നിലയ്ക്ക് അവർ പടച്ചുവിടുന്ന വാർത്തകളുടെ വിശ്വാസ്യത കൂടിയാണ്.
ഇതാണല്ലോ ഇന്നലത്തെ ടാറിങ് വിവാദം. ഇന്ന് കേരളത്തെ പിടിച്ചു കുലുക്കിയ ഏ ടാറിങ് വിവാദത്തിന്റെ സ്ഥലമല്ലേ ഇത്? ആ എന്താ അക്രമല്ലേ?
ഞാനതേ ആ ഇത് ടാർ ചെയ്താക്കണതാണ് എന്നൊരു അപവാദം പിന്നെയും കേൾക്കേണ്ടി വന്നു.
ഓ അത്
നമുക്ക് അതിൻ്റെ ഒരു പരീക്ഷണം ഒന്നും കൂടി ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്.
ഇതാണ് ആ കരി എന്ന് പറയുന്ന സാധനം അല്ലേ? കരി, ഇത് കരിയാണ്.
ആ കരി അത് ആ പരീക്ഷണം ഒന്നും കൂടി ആ പരീക്ഷണം ഒന്നും കൂടി ചെയ്യാം.
ഇതാ അതാ അതാ ഇതാ ഇത് കരിയാണ്.
വരച്ചേ.
ഈ കരി ഈ കരിയാണ് ഞാനിപ്പോൾ അവിടെ നിന്ന് എടുത്തത്.
ഇതാണ് കരി, ഇതാണ് കരി എടുത്ത്.
അതെടുത്ത് ആ
സാർ ഇന്നലെ കേരളത്തിലെ ഏറ്റവും
അല്ല, ഇത് ഇത് ഞാൻ എൻ്റെ കയ്യിൽ കണ്ട കരി ഇതാണ് അവിടെ നിന്ന് എടുത്ത കരി.
അതെ
ടാറാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇത് കരിയാണ്. ആ കരി ടാറിന്.
അല്ല അത് പറഞ്ഞാൽ വിശ്വസിക്കില്ലേ, കാരണം നമ്മൾ വൈറ്റ് വാഷിംഗ് ടീമാണല്ലോ. അപ്പോ അത് വെച്ചാല് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതും പോരാ, ജനങ്ങൾ വിശ്വസിക്കണമെങ്കിൽ മാപ്രകൾ വിശ്വസിക്കണമെങ്കിൽ കുറച്ചുകൂടി നന്നായി ചെയ്യണമെന്ന്. ആ കരിയുടെ ഭാഗം അവിടെ നിന്ന് ഇളക്കി മാറ്റി എന്ന് വെച്ചാൽ റോട്ടിൽ ചെറിയ കരികൾ അവിടെ കിടന്നു, വലിയ കരികൾ റോഡിന്റെ സൈഡിൽ കിട്ടു. അത് ഇളക്കി മാറ്റി അതിൽ വെള്ളമൊഴിച്ച് റോഡ് തെളിയിച്ച് തരികയാണ്. ഇനിയും വിശ്വാസമില്ലാത്തവർക്ക് എന്ത് ചെയ്യാമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ, അടിയിൽ കളറ് കാണാം, അവിടെ ഒരു വ്യത്യാസമില്ല, ഇവിടെ ഒരു കുഴിയുമില്ല. കാരണം ആ വണ്ടി നിർത്തിയിട്ട് അവര് ആ ഫ്ലെയിം കുറയ്ക്കാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ഒരു സംഭവമാണ്. അരുൺകുമാർ ജെയ്സൺ ചാമോളപ്പിൽ ഈ മെഷീനിന്റെ പുറകിൽ നിന്നാണ് ടാറെടുക്കുക, ഈ ഭാഗത്ത് നിന്നല്ല. ഒരു സാമാന്യ വിവരം സാറും ലൈവിന് മുമ്പ് എടുത്തത് ഇത് ചുരണ്ടി കളയുക എന്ന് മാത്രമാണ്.
ഞാനും
ഇനിയിപ്പോ എന്തെങ്കിലും ന്യായീകരിക്കാനുണ്ടോ? ആ ടാറിനെ നീക്കം ചെയ്ത് റോഡ് കാട്ടിത്തന്നു. കുഴി എന്ന് പറയുന്ന സംവിധാനമില്ല. മാരാർ റോഡിൽ ഉൾപ്പെടെ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട നഗരത്തിലൊന്നും ഇപ്പോൾ കുഴിയില്ലാത്ത ടാറിംഗ് പൂർത്തിയായതാണ്. അവിടെയാണ് നിങ്ങൾ വ്യാജ വാർത്ത സൃഷ്ടിച്ചതിന് ശേഷം നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ചിലർക്ക് പ്രത്യേക താല്പര്യമുണ്ട്. Thrissur corporation B J P ലക്ഷ്യം വെക്കുമ്പോൾ തന്നെ തൃശ്ശൂരിൽ നിങ്ങൾ നിയോഗിച്ചിരിക്കുന്ന വ്യക്തിക്ക് ആ ഒരു ധാർമ്മിക ചുമതല കൂടി ഏറ്റെടുത്തുകൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷനെ കേന്ദ്രീകരിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുത്ത വാർത്തയാണ് ഒരു കോൺഗ്രസ്സുകാരൻ സൃഷ്ടിക്കുന്നു. ആ കോൺഗ്രസ്സുകാരൻ സൃഷ്ടിച്ച വാർത്തയെ കണ്ണുമടച്ച് വിശ്വസിച്ചുകൊണ്ട് അത് സംഭവിച്ചതാണെന്ന രീതിയിൽ പുറത്തേക്ക് പ്രചരിപ്പിക്കുമ്പോൾ എന്താണ് കേരളത്തിലെ മാധ്യമങ്ങളിലുള്ള വിശ്വാസ്യതയെന്ന് വളരെ കൃത്യമായി ചോദിക്കേണ്ടി വരികയാണ്. ആ വാർത്ത പുറത്തു വന്നതിന് ശേഷം തൃശ്ശൂരിലെ തന്നെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ഡിജിറ്റൽ വ്ളോഗർ കൂടിയായിട്ടുള്ള ബിജു പവിത്ര അതിന്റെ യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിച്ചില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് കേരളത്തിലെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നതെന്നും അതിന്റെ പേരിൽ ഒരു സംവിധാനത്തെ ആക്രമിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് മനസ്സിലാകാതെ പോയേനെ. പക്ഷേ ആ വിഷയത്തിൽ ദൃശ്യം സഹിതം ബിജു പവിത്ര സ്പോട്ടിൽ നിന്ന് വാർത്ത ചെയ്ത് പുറത്തേക്ക് വിടുമ്പോൾ അത് തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം പ്രത്യേക താല്പര്യമുണ്ട്. ഏത് വിഷയത്തിലും അവർ ചിലരുമായിട്ടുള്ള ധാരണയുണ്ട്. അവരെന്തയച്ചു കൊടുത്താലും അതിന്റെ നിജസ്ഥിതി പോലും അന്വേഷിക്കാതെ വാർത്ത എന്ന പേരിൽ വ്യാജത്തരങ്ങൾ സൃഷ്ടിച്ചു വിടുന്നത് പതിവാണെന്നും അത് ഇവർക്കിടയിലുള്ള ധാരണയുടെ ഭാഗമായി സംഭവിക്കുന്നതാണെന്നും കൃത്യമായി ബോധ്യപ്പെടുന്ന സന്ദർഭമാണ്. ആ രീതിയിൽ ആ വാർത്തയെ പൊളിച്ച ബിജു പവിത്രയ്ക്ക് എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നു. ഈ നാട്ടിലെ പ്രമുഖ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വ്യാജ വാർത്തയെ പിന്നാലെ നടന്ന് പൊളിക്കാൻ നാട്ടുകാർ തന്നെ രംഗത്തുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് തൃശ്ശൂരിലെ ഡിജിറ്റൽ വ്ളോഗർ കൂടിയായിട്ടുള്ള ബിജു പവിത്രയുടെ ഈ ഇടപെടലെന്ന് നിസ്സംശയം പറയാം.